ഫെബ്രുവരി 28 നാളെ വെള്ളിയാഴ്ച വിശുദ്ധ റമദാന് മുന്നോടിയായിട്ടുള്ള ചാന്ദ്രപ്പിറവി നിരീക്ഷണത്തിന് UAE ഫത്വ കൗൺസിൽ ആഹ്വാനം നൽകിയിരിക്കുകയാണ്. വിശ്വാസി സമൂഹം ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കണം എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. നാളെ മഗ്‌രിബ് നമസ്കാര ശേഷമാണ് ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കാനുള്ള ആഹ്വാനം നൽകിയിരിക്കുന്നത്. ചാന്ദ്രപ്പിറവി നാളെ ദൃശ്യമായാൽ മാർച്ച് 1-ന്, അതായത് ശനിയാഴ്ചയായിരിക്കും വിശുദ്ധ റമദാൻ ആരംഭിക്കുക. നാളെ ചാന്ദ്രപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ മാർച്ച് 2 ഞായറാഴ്ചയായിരിക്കും വിശുദ്ധ റമദാന്റെ ആരംഭം. UAEയുടെ ചാന്ദ്രകല നിരീക്ഷണ സമിതിയും നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അബുദാബിയിൽ ചാന്ദ്രപ്പിറവി നിരീക്ഷണത്തിനുള്ള യോഗം ചേരും. വിശ്വാസി സമൂഹത്തോട് രാജ്യത്തെവിടെയെങ്കിലും ചാന്ദ്രപ്പിറവി ദൃശ്യമായാൽ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടി അവരറിയിക്കുന്നുണ്ട്. നമ്പർ 0277746447. ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തും വിവരം അറിയിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാർച്ച് 1-ന് വിശുദ്ധ റമദാൻ ആരംഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് UAE കാര്യങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. വിപുലമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് രാജ്യത്തുടനീളം വിവിധ രംഗങ്ങളിൽ വിശുദ്ധ റമദാന് മുന്നോടിയായി നടക്കുന്നത്. വിശുദ്ധ റമദാന് മുന്നോടിയായി 1200 തടവുകാർക്ക് UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan മോചനം നൽകിയിരിക്കുന്ന കാര്യമാണ് തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. ഇവരുടെ സാമ്പത്തിക ബാധ്യതകളടക്കം തീർത്താണ്, കുടിശ്ശികകളെല്ലാം തീർത്താണ് ഇവർക്ക് മോചനത്തിനുള്ള വഴി ഒരുക്കിയിരിക്കുന്നത്. റമദാൻ കുടുംബാംഗങ്ങൾക്കൊപ്പം സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും ആചരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് തടവുകാർക്ക് UAE president നൽകിയിരിക്കുന്നത്. ഷാർജ ചാരിറ്റബിൾ അസോസിയേഷന്റെ കീഴിൽ ഇത്തവണ 135 ഇടങ്ങളിലാണ് എമിറേറ്റിൽ ഇഫ്താർ ടെന്റുകൾ ഒരുക്കുന്നത്. വരുമാനം കുറഞ്ഞ കുടുംബങ്ങള്, തൊഴിലാളികള്, ദുർബല വിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂന്നി നോമ്പുകാർക്ക് ഇഫ്താർ കിറ്റ് എന്നുള്ള ഒരു ക്യാമ്പയിന്റെ കീഴിൽ എല്ലാ വർഷവും നൽകുന്നതാണ് സൗജന്യ ഇഫ്താർ കിറ്റുകൾ. ഇത്തവണ റമദാനിൽ 9 ലക്ഷത്തോളം പേർക്ക് ഇഫ്താർ കിറ്റുകൾ എത്തിക്കാനുള്ള വിപുലമായ പദ്ധതികളാണ് ഷാർജ ചാരിറ്റബിൾ അസോസിയേഷൻ നടത്തി വരുന്നത്. UAE ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത മാർച്ച് മാസത്തിലെ ഇന്ധന വിലയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ്. നാളെയോടെ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം UAE വില നിർണ്ണയ സമിതി എടുക്കും. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മാർച്ച് മാസത്തിൽ ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് ഇന്ധന വിലയിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ്. ആഗോള എണ്ണ വിലയ്ക്ക് ആനുപാതികമായിട്ടാണ് UAE ഇപ്പോൾ ഇന്ധനവില നിർണ്ണയിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ആഗോള വിപണിയിൽ ബ്രന്റ് ക്രൂഡിന്റെ വില $75 താഴ്ന്നിരുന്നു. അത് ജനുവരി മാസത്തിൽ $77.55 ആയിരുന്നു. അതാണ് $75 താഴ്ന്നത്. അപ്പൊ ഈ ഒരു പ്രതിഫലനം UAE വില നിർണ്ണയത്തിൽ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യമാണ് അറിയുന്നത്. നിലവിൽ സൂപ്പർ 98-ന് 2 ദിർഹം 74, സ്പെഷ്യൽ 95-ന് 2 ദിർഹം 63 ഫിൽസ്, E പ്ലസിന് 2 ദിർഹം 55 ഫിൽസാണ് UAE-യിലെ ഇന്ധന വില. അജ്മാൻ എമിറേറ്റിൽ രാജകുടുംബാംഗമായ Sheikh Zayed bin Rashid Al നുഐമിയുടെ നിര്യാണത്തെ തുടർന്ന് 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്നു മുതൽ. പതാകകൾ താഴ്ത്തിക്കെട്ടി അടക്കമായിരിക്കും ദുഃഖാചരണം മുന്നോട്ട് കൊണ്ടുപോവുക. രാജകുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്നുള്ള മയ്യത്ത് നമസ്കാരമടക്കമുള്ള പ്രാർത്ഥനകൾ ഇന്ന് ജുർഫിൽ ഉച്ചയ്ക്ക് നടക്കും എന്നുള്ളൊരു കാര്യവും റോയൽ കോർട്ട് അറിയിക്കുന്നുണ്ട്.